ഇത് ചക്കക്കുരുവും കൂഞ്ഞും കൂടെ കൊത്തി തോരൻ വെക്കും. ഇതെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഞങ്ങളിവിടെ എല്ലാം നാടൻ ഭക്ഷണങ്ങളെ കൊടുക്കും. കൂട്ടാനൊക്കെ വെക്കുന്ന എല്ലാം നമ്മൾ അയ്യത്തു നിന്നും ഒക്കെ എടുക്കുന്നതും വനത്തിൽ നിന്ന് എടുക്കുന്നതൊക്കെ സാധനങ്ങളാണ്. നമുക്ക് അതുകൊണ്ട് നല്ല രുചികരമായ ഭക്ഷണമാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. എല്ലാവരും ഇവിടെ വന്ന് പറയും, നല്ല ഭക്ഷണമാണ്, നിങ്ങളുടെ കറികളൊക്കെ നല്ലതാണ്.
നല്ല എല്ല് കറി.
പ്രവർത്തനം ആദ്യം ബി എസ് എസിൻ്റെ കീഴിൽ ഞങ്ങൾ പത്ത് പേര് കൂടി നടത്തിയിരുന്ന കടയാണ്. അപ്പോൾ അത് ഫോറസ്റ്റ് സേഫ്റ്റിയുടെ കീഴിൽ അവരേറ്റെടുത്ത് ഞങ്ങളിപ്പോൾ ആറ് പേരുണ്ട്. മൂന്ന് പേർക്ക് ചില സാഹചര്യത്താൽ വരാൻ പറ്റാതായി. ഇവിടെ കൂടുതലും ടൂറിസ്റ്റുകളാണ് വരുന്നത്. നമ്മുടെ ഈ കടയുടെ തൊട്ട് അപ്പുറത്ത് തന്നെ ബാമ്പു ഹട്ടുണ്ട്. താമസിക്കാനും മരത്തേൽ അഞ്ചാറ് അഞ്ച് താമസത്തിനുള്ള സൗകര്യമുള്ള ക്വാർട്ടേഴ്സ് തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊട്ടവഞ്ചി, കൊട്ടവഞ്ചിക്ക് അപ്പുറം തന്നെ വെള്ളച്ചാട്ടമുണ്ട്. ഇതെല്ലാം ആൾക്കാരറിഞ്ഞാണ് നമ്മുടെ ഈ നാട്ടിൽ വരുന്നത്. ഈ നാട്ടിൽ വരുമ്പോൾ പ്രകൃതി ആസ്വദിക്കാൻ വരുന്ന വഴിക്ക് തന്നെ കാടുകൾ കണ്ടവർ പ്രകൃതി ആസ്വദിച്ചാണ് വരുന്നത്. വരുന്ന വഴിക്ക് നമ്മുടെ കടയിൽ കയറും. കയറി ആരണ്യം കടയെന്നാണ് നമ്മുടെ പേര്. വരുന്ന വഴിക്ക് തന്നെ കാണാം റോഡ്. അപ്പോൾ കയറി എല്ലാവരും നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് നല്ല സന്തോഷമായിട്ടാണ് പോണേ. അപ്പോൾ അവർ കഴിച്ചിട്ട് തന്നെ പറയും നല്ല ആഹാരമാണ്, ഇനി ഞങ്ങൾ ചെന്നിട്ട് അടുത്തുള്ളവരെ പറഞ്ഞു വിടാം, അറിയുന്നവരെ പറഞ്ഞു വിടാം, ഇവിടെ കിട്ടും നല്ല ആഹാരമെന്ന് പറഞ്ഞാണ് എല്ലാവരും നല്ല അഭിനന്ദനങ്ങൾ തന്നാണ് പോണത്. വനംവകുപ്പിൻ്റെ പൂർണ്ണ പിന്തുണയോട് കൂടിയാണ് നമ്മളിവിടെ ഈ കട നടത്തുന്നത്. അവരുടെ കീഴിൽ തന്നെയാണ് നടത്തുന്നത്.
അങ്ങനെ ഞങ്ങൾ മൂന്ന് ഫാമിലി മൂന്ന് ട്രീ ഹട്ട് എടുത്തു. ഇന്നലെ ഈ ഉച്ചയ്ക്ക് വന്ന് ചെക്ക് ഇൻ ചെയ്തു. ഉച്ചയ്ക്ക് ഇവിടുന്ന് ഭക്ഷണമൊക്കെ തന്നു. നമ്മുടെ ഈ ആരണ്യം കഫേ എന്നാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്നത്. നല്ല തനി നാടൻ കറി, മത്തിക്കറി, വേറെന്തൊക്കെയായിരുന്നു, സാമ്പാർ, തോരന്, അവിയൽ, ഇതെല്ലാം കൂട്ടി ഞങ്ങൾക്ക് ഊണ് കിട്ടി. അടിപൊളി ഊണ് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വട്ടവഞ്ചി പോയി. വട്ടവഞ്ചി നിങ്ങൾക്കറിയാലോ, ഇവിടുന്ന് ഇപ്പം ഒരു ഒന്നര കിലോമീറ്റർ അല്ലേ ഉള്ളൂ. ഒന്നര ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. വട്ടവഞ്ചിയിലൊക്കെ പോയി എൻജോയ് ചെയ്ത് അവിടെയൊക്കെ കറങ്ങി തിരിച്ച് വൈകിട്ട് ഇവിടെ വന്നു. വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. നല്ല അന്തരീക്ഷമായിരുന്നു. ഈ ചെറിയ ചാറ്റമഴ കൊണ്ടുണ്ടായത് നമുക്ക് നല്ല രസമായിരുന്നു. ഏഹ് പിള്ളേർ, അമ്മ, ഞങ്ങളുടെ രണ്ട് മക്കളുണ്ടായിരുന്നു. അവരൊക്കെ നല്ല എൻജോയ് ചെയ്ത്, ലേഡീസൊക്കെ വളരെ എൻജോയ് ചെയ്തു. രാത്രി ഡിന്നർ അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത്. അതുകൂടാതെ ഇത്രയും ഫ്രഷ് എയർ, പിന്നെ ഈ കല്ലാറിൻ്റെ സൈഡിൽ ഏഹ് വളരെ നല്ലതാണ്. ഇത് ആക്ച്വലി ഞങ്ങൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. ആര് ചോദിച്ചാലും റെക്കമെൻഡ് ചെയ്യും. പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയറാണ്. അതെ അതെ, ആരണ്യം തനി നാട്ടിൻപുറ, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു കടകളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഉള്ള ഒരു സ്റ്റൈല് എല്ലാം കൂടെ വളരെ സന്തോഷം. വളരെ ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത്. നമ്മുടെ ഏത് കൂട്ടുകാർ ചോദിച്ചാലും നമ്മൾ പറയും ഞങ്ങൾ ഇനിയും വരും. ഇനി അവർ പറഞ്ഞേക്കുന്ന ഡിസംബറിൽ വരണം, അന്നേരം നല്ല രസമാണ്, ഇറങ്ങി കുളിച്ച്, ഇതുപോലെ മഴയില്ലാത്തതുകൊണ്ട് ഇറങ്ങി കുളിച്ച് ആറ്റിലൊക്കെ ഇറങ്ങി കുളിച്ച് റെഡിയായിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കറി വെക്കുന്നുണ്ട്.
ആറ്റുമീൻ കിട്ടിയാൽ അത് കറി വെക്കും. കിട്ടുന്ന നല്ല നല്ല മീനുകൾ, അല്ലാതെ അത് പന്ന മീനുകളൊന്നും നമ്മൾ മേടിക്കാറില്ല. രാവിലെ എട്ട് മണിക്ക് എല്ലാവരും വരും. എട്ട് മണിയാകുമ്പോൾ ഇവിടെ വെക്കുന്ന ഭക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ. തലേന്നത്തെ ഒന്നും നമ്മൾ കൊടുക്കാറില്ല. എല്ലാം നല്ല നല്ല ഭക്ഷണങ്ങൾ മാത്രം. അവിയൽ, തോരൻ ഓരോ ദിവസം മാറി മാറി. നമ്മൾ തോരനെടുക്കുന്ന നാടൻ കൂമ്പ്, ഓമയ്ക്കായ, ചക്കയുള്ളപ്പോൾ ചക്കയുടെ സീസണാകുമ്പോൾ ചക്കക്കൂഞ്ഞ്, അങ്ങനെ ഓരോന്ന് ഓരോ മത്തേല എടുക്കും, ചീരയില എടുക്കും, അങ്ങനെ ഓരോരോ ഐറ്റങ്ങൾ. കപ്പയും എല്ലുകറി, മീൻകറി ഒരു അത് രാവിലെ തൊട്ട് ഉണ്ട്. ഒരു ആറ് മണി വരെ ആകുമ്പോഴത്തേന് നമ്മൾ വേണ്ട കൂഞ്ഞ് നല്ല ഒന്നാം തരം നാടൻ കൂഞ്ഞ് അരിഞ്ഞുകൊണ്ട് വന്നത് നാളെ. ഇതാണ് ഇന്നത്തെ തോരൻ. ഇത് ദിവസം മാറ്റി മാറ്റി തോരനെടുക്കും. ഇവിടെ ഇതുവരെ കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ്. നല്ല അടിപൊളി ഭക്ഷണമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കഴിച്ചിട്ട് പോകുന്നവരല്ല പിന്നീട് വരുന്നുണ്ട്. നമുക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. തടി വരുന്നവർക്ക് നമ്മൾ ആ ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്. ഇത് വനവകുപ്പിന്റെ കടയാണ്. ഇത് അവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. എല്ലാ സപ്പോർട്ടും എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് തരുന്നുണ്ട്. സാധനങ്ങൾ വേണ്ടുന്നതിന് നമുക്കെല്ലാ പിന്തുണകളും അവർ തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും.